കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി നമ്മുടെ കേരള പോലീസിൽ ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അപേക്ഷ വീണ്ടും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. സോ നമ്മുടെ പി എസ് സിന്റെ ഒരു അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആക്കിയതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു സെക്കൻഡ് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് state wide direct general recruitment എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് special branch assistant S P C I ഡിയിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ. മുൻപ് വിളിച്ചതാണത്. നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈഡ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ അപ്ലൈ now എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷിക്കാം. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് നിലവിൽ പറയുന്നത് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തിനാല് ജൂലൈ ആണ്. ഡോക്യുമെന്റിൽ, അതായത് നോട്ടിഫിക്കേഷനിൽ മാറ്റം ഉണ്ടാവും. പഴയ നോട്ടിഫിക്കേഷൻ ആയിരിക്കും മേ ബി ഇട്ടിട്ടുണ്ടാകും. ഞാൻ ഓപ്പൺ ആക്കിയില്ല, ഓപ്പൺ ആക്കി കാണിച്ചു തരാം ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇരുപത്തിനാല് ജൂലൈ ആണ്. ഇരുപത്തിനാല് ജൂലൈ, വീണ്ടും വീണ്ടും പറയുകയാണ്, ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് എസ് പി സി ഐ ഡിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ കൂടി ഡൗൺലോഡ് ചെയ്ത് എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞുതരാം. യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. ഈ ഈ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഞാൻ പറഞ്ഞിരുന്നു ഇരുപത്തിനാലാം തീയതി, ജൂലൈ ഇരുപത്തിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. ഇവിടെ ആറാം തീയതിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ആറാം മാസം, ജൂൺ അല്ല ജൂലൈ ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. വീണ്ടും അപേക്ഷിക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇപ്പം കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് പോസ്റ്റുകളെ ഇപ്പോൾ സൈറ്റിൽ നിലവിൽ ആക്റ്റീവ് ആയിട്ടുള്ളൂ. അപ്പോൾ അതിലൊന്ന് ഇതാണ്, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്. അപ്പോൾ കേരള പോലീസ് സർവീസിലേക്ക് കേരള സ്പെഷ്യൽ ബ്രാഞ്ച് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇത്. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് ഇതിന്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിന് ഫിസിക്കലോ ഹൈറ്റോ ബാക്കി കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു മിനിസ്റ്റീരിയൽ ടൈപ്പ് ജോബാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, പോലീസിലാണെങ്കിൽ ഒരു മിനിസ്റ്റീരിയൽ ടൈപ്പ് ജോബാണെന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ്. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണിത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. S C S T O B സിക്കെല്ലാം പ്രായത്തിലിളവ് നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് ഒരു ഗ്രാജുവേഷൻ, ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. Graduation graduation of a recognised university, ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്നതാണ് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിലവിൽ പറയാനുള്ളത്. മറ്റ് അഡീഷണൽ യോഗ്യതയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഡിഗ്രിയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. ഏജിന്റെ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷിക്കാം. ഫിസിക്കൽ ഇല്ല, ഹൈറ്റ് നോക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരു മിനിസ്റ്റീരിയൽ ടൈപ്പ് ജോബാണ് വരുന്നത്. നിങ്ങൾക്ക് യൂണിഫോം ജോബ് പോലെയല്ല, പോലീസിലാണ്. പക്ഷേ മറ്റേ ഫിസിക്കൽ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. പോലീസിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ഗ്രാജുവേഷനൊക്കെ ഉണ്ട്, പോലീസിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഹൈറ്റ് കുറവാണെന്നൊക്കെ കരുതി വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മുമ്പ് വിളിച്ചതാണ്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി വരെ അപേക്ഷിക്കാനുള്ള സമയം വീണ്ടും പി എസ് സിന്റെ സൈറ്റിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കാനായിട്ട് മറക്കേണ്ട. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് ഹൈ ചാൻസ്, എസ് എസ് സി പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കണം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിന്റെ പേയ്മെന്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.